ഏവർക്കും ഈ സ്കൂൾ ഇംഗ്ലീഷ് അക്കാഡമിയിലേക്ക് വീണ്ടും സ്വാഗതം. english പഠനത്തിൻ്റെ തുടക്കകാലത്ത് ഒരു പഠിതാവിനെ സംബന്ധിച്ച് english എങ്ങനെ പഠിക്കണം അല്ലെങ്കിൽ വളരെ വേഗത്തിൽ english എങ്ങനെ പഠിക്കാമെന്ന് ചിന്തിച്ച് ധാരാളം വീഡിയോകൾ കാണുമ്പോൾ നമ്മൾ കേൾക്കാറുള്ള ഒരു ഡയലോഗ് അല്ലെങ്കിൽ മോട്ടിവേഷനാണ് മലയാളികൾ പെട്ടെന്ന് english പഠിക്കും, പക്ഷേ ഇംഗ്ലീഷുകാർ മലയാളം പഠിക്കണം എന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് english ലാംഗ്വേജ് അനായാസം പഠിക്കാം. ഉദാഹരണമായി 1000 മിനിറ്റ് കൊണ്ട്, 700 മിനിറ്റ് കൊണ്ട്, 1.5 മണിക്കൂർ കൊണ്ട്, 10 മണിക്കൂർ കൊണ്ട്, 30 മണിക്കൂർ കൊണ്ട്, 15 ദിവസം കൊണ്ട്, 30 ദിവസം കൊണ്ട്, 2 മാസം കൊണ്ട് എന്നിങ്ങനെ അനവധി ടൈം പീരീഡുകൾ പറഞ്ഞുകൊണ്ട് ധാരാളം വീഡിയോകൾ കാണാറുണ്ട്. ഈ ഒരു ടൈം പീരീഡിൽ എല്ലാവരും ആപ്ലിക്കബിൾ അല്ല എന്നതാണ് സത്യം. ഇംഗ്ലീഷുകാർക്ക് മലയാളം പെട്ടെന്ന് പഠിക്കുവാൻ സാധിക്കാത്തതിന് കാരണം മലയാള ഭാഷയുടെ സ്ട്രക്ചർ ആണ്. അതിന് കാരണം ഒരു പക്ഷേ മലയാള സംസാര ശൈലി, എഴുതുന്ന രീതി, ഉച്ചാരണം അല്ലെങ്കിൽ പര്യായ പദം എന്നിങ്ങനെ തുടങ്ങിയ ചില ഘടകങ്ങൾ ആണ്. എന്നാൽ മലയാളികളായ നമുക്ക് english പെട്ടെന്ന് പഠിക്കുവാൻ കഴിയും. പറഞ്ഞു വന്നതിൻ്റെ സാരം ഈ ഒരു ഡയലോഗ് അല്ലെങ്കിൽ മോട്ടിവേഷൻ റോങ് ആയ ഒരു മെസ്സേജാണ്. ഈ ഒരു റോങ് മോട്ടിവേഷൻ കേട്ടിട്ട് വളരെ പെട്ടെന്ന് english പഠിക്കാം എന്ന് കരുതി വാസ്തവങ്ങൾ അറിയാതെ english പഠിക്കുവാൻ എടുത്തു ചാടിയാൽ നിങ്ങൾ പണം മുടക്കിയാണ് english പഠിക്കുവാൻ ശ്രമിക്കുന്നതെങ്കിൽ നിങ്ങളുടെ വിലപ്പെട്ട സമയം, പണം ഇവ കുറച്ച് നാളത്തേക്ക് നഷ്ടപ്പെടും. അത്തരത്തിൽ നിരവധി പേർക്ക് വിലപ്പെട്ട പണം, സമയം തുടക്ക സമയങ്ങളിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണമായി ഞാൻ കുറേ നാളുകളായി english പഠിക്കുവാൻ തുടങ്ങിയിട്ട് ഇതുവരെയും വേണ്ടത്ര ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടിയും ഇല്ല. കുറേയധികം സംശയങ്ങൾ ബാക്കിയും ആയി. മറ്റു ചിലർ പറയുന്നു, ഞാൻ 2-3 വട്ടം IELTS അല്ലെങ്കിൽ OET തുടങ്ങിയ കോഴ്സുകൾ അറ്റൻഡ് ചെയ്തു, പക്ഷേ വേണ്ടത്ര ബാൻഡ് സ്കോർ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരു വിധമാണ് ബാൻഡ് സ്കോർ കിട്ടിയത്, അതുകൊണ്ട് ഇംഗ്ലീഷിലെ സംശയങ്ങൾ എന്നോട് ചോദിക്കരുത്. ഇത്തരത്തിലുള്ള നിരവധി എക്സ്പീരിയൻസുകൾ കാണുവാൻ സാധിക്കാറുണ്ട്. മാത്രവുമല്ല, english മീഡിയത്തിൽ പഠിച്ച കുട്ടികൾ, മാസ്റ്റേഴ്സ് ഡിഗ്രിക്കാർ തുടങ്ങിയവർ, IELTS grammar സെക്ഷനുകൾ അറ്റൻഡ് ചെയ്തവർ നേരിട്ട ടഫസ്റ്റ് എക്സ്പീരിയൻസുകൾ കേൾക്കാറുണ്ട്. ഇത്തരത്തിൽ നിരവധി അനവധി എക്സ്പീരിയൻസുകൾ പറയുവാൻ, കാണുവാനും കേൾക്കുവാനും സാധിക്കും. പറയുന്നതിൻ്റെ കാര്യം, english ലാംഗ്വേജിനെ സീരിയസ് ആയി തന്നെ കണ്ട് പഠിക്കുവാൻ ശ്രമിക്കുക. ചുരുങ്ങിയ കാലയളവ് കൊണ്ട് english പഠിച്ചെടുക്കാം എന്ന ധാരണ മാറ്റിവെക്കുക. എന്നിട്ട് പഠിക്കുവാൻ തുടങ്ങുക. മലയാളികൾ പെട്ടെന്ന് english പഠിക്കുവാൻ കഴിവുള്ളവരാണ് എന്ന് ചിലർ അവകാശപ്പെടുമ്പോൾ ഇതേ ലാഘവത്തോടെ ജർമ്മൻ, ഫ്രഞ്ച് ലാംഗ്വേജുകൾ പഠിക്കുവാൻ അവരെ കൊണ്ട് സാധിക്കുമോ എന്ന് തിരിച്ച് ചോദിക്കണം. ജർമ്മൻ, ഫ്രഞ്ച് ലാംഗ്വേജുകൾ പഠിച്ച് ഓരോ ലെവലുകൾ കഴിയുന്ന സ്റ്റുഡൻസിന് അറിയാം, english ഭാഷ പഠിച്ചെടുക്കുന്നതിനേക്കാളും ടഫാണ് ജർമ്മൻ, ഫ്രഞ്ച് ലാംഗ്വേജുകൾ പഠിച്ചെടുക്കുക എന്നത്. അതിന് പല കാരണങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ english ഇൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ചെറിയ ക്ലാസ്സുകൾ മുതൽ english ലാംഗ്വേജ് ഒരു സബ്ജക്റ്റായിട്ടാണ് പഠിക്കുന്നത്. എന്നാൽ ഇതിനെ സീരിയസ് ആയി എടുക്കുന്ന സമയത്ത് കൃത്യമായ രീതിയിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി കണക്ട് ചെയ്ത് പഠിച്ചാൽ വളരെ ഈസിയായിട്ട് english ലാംഗ്വേജ് പഠിച്ചെടുക്കുവാൻ സാധിക്കും. നമുക്ക് എന്തുകൊണ്ടാണ് ഫോറിനേഴ്സ് മലയാളം പഠിച്ചെടുക്കുവാൻ പറ്റുന്നില്ല എന്ന് നോക്കാം. ഒന്നാമതായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മലയാള ഭാഷ എന്നത് ഒരു ഇൻ്റർനാഷണൽ ലാംഗ്വേജ് അല്ല. അതുകൊണ്ട് ഫോറിനേഴ്സ് ചെല്ലുന്ന രാജ്യത്തെല്ലാം കമ്മ്യൂണിക്കേഷന് മലയാള ലാംഗ്വേജിൻ്റെ ആവശ്യമില്ല. ഫോറിനേഴ്സ് മലയാളം പഠിക്കുന്നതും സംസാരിക്കുവാൻ ശ്രമിക്കുന്നതും കേരളത്തിലെ കൾച്ചറും ട്രഡീഷനും ഇഷ്ടമുള്ളതുകൊണ്ടും ഒരു പക്ഷേ ഈ ഒരു ഭാഷയുടെ സംസാര ശൈലി ഇഷ്ടപ്പെട്ടതുകൊണ്ടും ആവാം. എന്നതിനപ്പുറം ഫോറിനേഴ്സിന് ഈ മലയാള ഭാഷയുടെ ആവശ്യമില്ല. രണ്ടാമതായി മനസ്സിലാക്കിയിരിക്കേണ്ടത്, മലയാളം കേരളത്തിലാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. കേരളത്തിന് പുറത്ത് മറ്റ് സ്റ്റേറ്റുകളിൽ, അതുപോലെ മിഡിൽ ഈസ്റ്റിൽ പോലും ഒന്നെങ്കിൽ ഹിന്ദി അല്ലെങ്കിൽ english ഇവ അറിഞ്ഞെങ്കിൽ മാത്രമേ ലൈഫിൽ ഒരു പ്രോഗ്രസ് ഉണ്ടാവുകയുള്ളൂ. ഈ പറഞ്ഞ രണ്ട് ഭാഷകൾ കൈകാര്യം ചെയ്യുവാൻ ഭയമുള്ളവരാണ് മലയാളത്തിൽ തന്നെ ഒതുങ്ങുന്നത് എന്നത് മറ്റൊരു പരമമായ സത്യമാണ്. പറഞ്ഞു വന്നതിൻ്റെ സാരം, മലയാള ഭാഷ എന്നത് കേരളത്തിൽ തന്നെ ഒതുക്കപ്പെടുന്നു. അതാണ് മലയാള ഭാഷയുടെ പ്രധാന പരിമിതി. അതുകൊണ്ട് ഇംഗ്ലീഷുകാർക്ക് മലയാളം പെട്ടെന്ന് പഠിക്കുവാൻ പറ്റുന്നില്ല എന്ന ഡയലോഗിനെ വ്യക്തിപരമായി ഞാൻ അനുകൂലിക്കാറില്ല. ഇനി നമുക്ക് മലയാളികളുടെ കാര്യം പരിശോധിച്ചാൽ, ചെറുപ്രായം മുതൽ english ഭാഷ പഠിക്കുവാൻ തുടങ്ങുന്നതിനാലാണ് മലയാളിക്ക് english പഠിക്കുവാനുള്ള ഒരു കറേജ് അല്ലെങ്കിൽ ഈസിനെസ് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് english ഭാഷ അല്പം ഈസിയായി തോന്നുവാൻ കാരണം. ഏതൊരു മലയാളിയും english വളരെ ഫ്ലുവൻ്റായി സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിന് പുറകിൽ ഒരു ഹാർഡ് വർക്ക് തീർച്ചയായും ഉണ്ട്. ഹാർഡ് വർക്ക്, അതായത് പ്രാക്ടീസ് ഇല്ലാതെ ഒരാളും english ഇൽ സക്സസ് ആകുന്നില്ല. ഒരു മലയാളി english പഠിക്കണം എന്നുണ്ടെങ്കിൽ Tricks, easy method, strategy, daily സെൻറ്റൻസുകൾ തുടങ്ങിയ രീതികൾ ഫോളോ ചെയ്യാതിരിക്കുവാൻ പരമാവധി ശ്രമിക്കുക. കൃത്യമായ ബേസിക് english മനസ്സിലാക്കാതെ പഠിച്ചു തുടങ്ങി ഇന്റർമീഡിയറ്റ്, അഡ്വാൻസ്ഡ് ലെവലിലേക്ക് എത്തിയവരിൽ ആണ് tricks, easy method, strategy, daily സെൻറ്റൻസുകൾ തുടങ്ങിയ രീതികൾ ആപ്ലിക്കബിൾ ആകുന്നത്. തുടക്കക്കാർ ഈ ഒരു രീതി തുടക്കത്തിൽ ഫോളോ ചെയ്യുവാൻ ശ്രമിച്ചാൽ english പഠിച്ചെടുക്കുന്നതിൽ കാലതാമസം നേരിട്ടേക്കാം. english പഠിക്കുവാൻ ശ്രമിക്കുമ്പോൾ 5 കാര്യങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കുക. 1, നിങ്ങളുടെ ഇപ്പോഴത്തെ english ലെവൽ എന്താണെന്ന് സ്വയം മനസ്സിലാക്കുക. 2, സ്വയം വഞ്ചിക്കാതിരിക്കുക. കൃത്യതയില്ലാത്ത കാര്യം അറിയാം എന്ന് സ്വയം നടിക്കാതിരിക്കുക. 3, നിങ്ങളുടെ നിലവിലെ സാഹചര്യങ്ങൾ നന്നായി മനസ്സിലാക്കുക. 4, english ബേസിക് മനസ്സിലാക്കുക. അതായത് ബേസിക് മുതൽ ഫ്ലുവൻസി വരെയുള്ള കാലയളവിൽ നിങ്ങൾക്ക് ധാരാളം സംശയങ്ങൾ തുടക്കത്തിലെ മനസ്സിലാക്കുക. ഈ ഒരു കാര്യത്തിലാണ് നമ്മളുടെ അക്കാഡമി കൂടുതലായി ഫോക്കസ് ചെയ്യുന്നതും അപ്രകാരം കരിക്കുലം സെറ്റ് ചെയ്തിരിക്കുന്നതും. 5, ഗ്രാമർ പ്രാക്ടീസ് ചെയ്യുക. 6, തുടക്കത്തിൽ ലിസണിങ്, റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് നന്നായി പ്രാക്ടീസ് ചെയ്യുക. ഒരു മലയാളി പ്രോപ്പർ english പഠിക്കുവാൻ കുറേ അധികം സമയം എടുക്കും. അതുകൊണ്ട് അത്തരത്തിലുള്ള തെറ്റായ മോട്ടിവേഷനുകൾ കേട്ട് സായിപ്പിന് പറ്റാത്തത് മലയാളികൾക്ക് പറ്റും എന്ന് കേട്ട് എടുത്തു ചാടി വിലപ്പെട്ട സമയം, പണം നഷ്ടപ്പെടുത്താതിരിക്കുക. ഇത്തരത്തിൽ നിരവധി റോങ് മോട്ടിവേഷനുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ട് റോങ് മോട്ടിവേഷനുകളെ പറ്റി മറ്റൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. അതുകൊണ്ട് അത്തരം റോങ് മോട്ടിവേഷനുകളിൽ പെട്ട് ചീറ്റ് ചെയ്യപ്പെടാതെ റിയാലിറ്റി മനസ്സിലാക്കി ഓരോരുത്തരും english പഠിക്കുവാൻ ശ്രമിക്കുക. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് നന്നായി മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.